ദിവ്യ അയ്യരോട് എന്താണ് ഇതിന്റെ പശ്ചാത്തലം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതുകൂടി കേൾക്കുക.
കഴിഞ്ഞ ദിവസം മാഡം എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിലും കണ്ടിട്ട് ഒരു കവിത, യേശു ഒരു കറുത്തവർഗ, അങ്ങനെ അതിപ്പോ ചെറിയ വിവാദമായി. ഈ ചില ക്രിസ്ത്യൻ ചാനലുകളൊക്കെ അത് യേശു നിന്ദ എന്ന രീതി പ്രചരിക്കുന്ന അതിന്റെ ഒരു പശ്ചാത്തലം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. എന്താണ് സംഭവിച്ചത്?
ഞാൻ ആ കവിത കഴിഞ്ഞ ഈസ്റ്ററിന് പോസ്റ്റ് ചെയ്തതായിരുന്നു. അത് സർവതല സ്പർശിയായിട്ടുള്ള എല്ലാ മനുഷ്യരിലും യേശുവിന്റെ നന്മയുടെ മുഖമുണ്ട് എന്നുള്ളത് കാണിക്കുന്ന ഒരു കവിതയാണ്, അത്രേ ഉള്ളൂ.
ആ അർത്ഥത്തിൽ ചെയ്യുന്നത് അതിനകത്ത് വിവാദത്തെ കുറിച്ച് അതിപ്പോ എങ്ങനെയോ വിവാദമായി അല്ലേ?
അത് അറിയില്ല, പോസ്റ്റ് കണ്ടാലും മനസ്സിലായി ഞാനതിൽ എഴുതിയിരിക്കുന്നത് അത് തന്നെയാണ്.
ഓ, അത് ഈ ഫേസ്ബുക്കിൽ കിടപ്പുണ്ടോ?
ലോകത്തില് ഭാരം ചുമക്കുന്നവർ എല്ലാവരിലും യേശുവിന്റെ നന്മയുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്ന കുറച്ച് വാക്കുകൾ, അത്രേ ഉള്ളൂ.
ഇത് യേശുക്രിസ്തുവിനെ അവഹേളിക്കുന്നതാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. യേശുവിനെ കുറിച്ച് ഒരു ബോധവുമില്ലാതെ divyasiyer പറഞ്ഞതാണെന്ന് ഇവർ അവകാശപ്പെടുന്നു. വാസ്തവത്തിൽ യേശുക്രിസ്തുവിനെ ഒട്ടും മനസ്സിലാക്കാത്തവരാണ് ഈ വിമർശനവുമായി രംഗത്തുള്ളത്.
അപ്പോൾ ഈ കവിതയ്ക്കെതിരെ ഒരുപാട് പാസ്റ്റർമാരും വൈദികന്മാരും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്.
യേശുക്രിസ്തുവിനെ കുറിച്ച് ഈ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഈ കവിതയുടെ ലക്ഷ്യം തന്നെ യേശുക്രിസ്തു വെള്ളക്കാരൻ്റെ സ്വന്തമല്ല, കറുത്തവർക്ക് വേണ്ടിയും സ്ത്രീകൾക്ക് വേണ്ടിയും കാലിഫോർണിയയിലെ ഹിപ്പികൾക്ക് വേണ്ടിയും അയർലൻഡിലെ ശാന്തരായ മനുഷ്യർക്ക് വേണ്ടിയും ഒക്കെ ജനിച്ചതാണ് എന്നാണ്. ഇത് വായ്മൊഴിയായി പരക്കപ്പെടുമ്പോൾ പലപ്പോഴും ഇന്ത്യക്കാർക്ക് വേണ്ടിയും എന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആർക്കും കൂട്ടിച്ചേർക്കാവുന്ന ഒരു കവിതയാണ് ഇത് എന്നതാണ് വാസ്തവം. എന്തുകൊണ്ടാണ് ഇത് യേശുക്രിസ്തുവിനെ അവഹേളിച്ചു എന്ന തരത്തിൽ ചിലർ പ്രചരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല.
മറുനാടൻ മലയാളി പറയുന്നത് ക്രിസ്തുവിനെ അറിഞ്ഞവരാരും ഇതിനെ വിമർശിക്കില്ല, ക്രിസ്തുവിനെ അറിയാത്തവരാണ് വിമർശിക്കുന്നതെന്ന്. അപ്പോൾ ഇത് പറഞ്ഞതൊന്നും അദ്ദേഹം ക്രിസ്തുവിനെ അറിഞ്ഞവനാണെന്നും ക്രിസ്ത്യാനിയാണെന്നും, അദ്ദേഹം ക്രിസ്ത്യാനിയല്ല, തനി ഹിന്ദുവാണ്, ഹിന്ദു അമ്പലം സ്ഥാപിച്ച ആളാണ്, അയാളുടെ നാട്ടിലെ പ്രധാന അയ്യപ്പ ക്ഷേത്രത്തിലെ ഭാരവാഹി അയാളാണ്. അയാൾ ക്രിസ്തവ വീട്ടിൽ ജനിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ, മറ്റെല്ലാം ഹൈന്ദവമാണ്. ഹിന്ദു അമ്പലങ്ങളിലെ പ്രധാന പ്രഘോഷകനുമാണ് അയാൾ. ഏകദൈവ വിശ്വാസം ലോകത്തെ പഠിപ്പിച്ചത് ഹൈന്ദവ മതമാണെന്നും മോക്ഷം പ്രാപിക്കാൻ സനാതന ധർമ്മം മാത്രമേ വഴിയുള്ളൂ എന്നൊക്കെ അയാൾ പരസ്യമായിട്ട് പ്രസംഗിച്ചത്. അയാൾ അതുപോലെയുള്ള വളരെ തെറ്റായ ഹൈന്ദവ പ്രബോധനങ്ങളെക്കുറിച്ച് ഞാൻ അയാളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അത് കാണാവുന്നതാണ്. അയാളും അയാളെപ്പോലുള്ള പലരും ഇതിനെയൊക്കെ ന്യായീകരിച്ച് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കണം, ദൈവകൃപയുള്ളവർക്ക് അതിൻ്റെ എതിർദിശയിൽ നിൽക്കാൻ പറ്റുകയുള്ളൂ. അയാൾ പറഞ്ഞ ഓപ്പോസിറ്റ് ആകാനേ വഴിയുള്ളൂ എന്ന് വിചാരിക്കണം. കാരണം അയാൾ ക്രിസ്ത്യാനിയല്ല, ഹിന്ദു ആണ്, ഹിന്ദു ക്ഷേത്ര ഭാരവാഹിയുമാണ്. ശബരിമലയ്ക്ക് മാലയിട്ട് 4-5 വട്ടം അയാൾ പോയിട്ടുള്ളതുമാണ്, ഇനിയും പോവുകയും ചെയ്യും. ആ നിലയിൽ അയാൾ പറഞ്ഞത് അങ്ങനെ വിലമതിക്കേണ്ടതുള്ളൂ. ഇനി
ആർക്കും കൂട്ടിച്ചേർക്കാവുന്ന ഒരു കവിതയാണ് ഇത് എന്നതാണ് വാസ്തവം.
ഈ കവിത തുടങ്ങി തീരുന്ന അതേ രീതിയിൽ നമുക്ക് ഒന്നുകൂടി ചേർക്കാവുന്നതാണ്. യേശു പാപികൾക്ക് വേണ്ടി വന്നവനാണ്, യേശു കഠിന പാപികൾക്ക് വേണ്ടി കൂടി ഭൂമിയിലേക്ക് വന്നവനാണ്, പാപികളുടെ സ്വന്തമാണ്. അതിനാൽ പാപങ്ങൾ ഏറ്റവും വൃത്തികെട്ട പാപം ചെയ്യുന്നവർ, വ്യഭിചാരവും ബലാത്സംഗം ചെയ്യുന്നവർക്ക് പോലും ക്രിസ്തുവിനെ അവകാശപ്പെടാം, അവരുടേതാണ് എന്ന് പറയാൻ ക്രിസ്തു വ്യഭിചാരിയായിരുന്നു, ക്രിസ്തു ബലാത്സംഗ വീരനായിരുന്നു എന്ന് പറഞ്ഞിട്ട് അതിന് 3 വാദങ്ങളുണ്ട്, 3 തെളിവുകളുണ്ട് എന്ന് പറയുകയാണോ വേണ്ടത്? അങ്ങനെ എല്ലാ ജീവജാലങ്ങൾക്കും സ്വന്തമാണ് ക്രിസ്തു, എല്ലാ മൃഗങ്ങൾക്കും യേശു സ്വന്തമാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ട് യേശു പട്ടിയായിരുന്നു, പാമ്പായിരുന്നു, അതിന് 3 വാദങ്ങളുണ്ട് എന്ന് അവതരിപ്പിച്ചാലോ സ്ഥിതി എന്താണ്? പിശാചും ദൈവസൃഷ്ടിയാണെന്നാണ് പറയുന്നത്. പിശാചുക്കൾക്കും യേശു സ്വന്തമാണ് എന്ന് വരുത്താൻ യേശു ഒരു പിശാചായിരുന്നു, അതിന് ശക്തമായ 3 തെളിവുകളുണ്ട് എന്ന് എഴുതിയാൽ സ്ഥിതി എന്താണ്?
യേശുവിൻ്റെ കാലത്ത് യേശുവിൻ്റെ ശത്രുക്കൾ യേശുവിൽ ബേൽസെബൂലുണ്ടെന്നും പിശാചാണെന്നും ആരോപിച്ചിട്ടുണ്ട്. ഇനി യേശു രോഗികൾക്ക് സ്വന്തമായിരുന്നു, യേശു രോഗികളുടേതാണ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു പ്രധാന സുവിശേഷ ചാനലിൽ, ഡിവൈൻ ചാനലിൽ യേശു രോഗികളിൽ രോഗിയായിട്ടാണ് എന്ന് പറഞ്ഞത്.
മറ്റു ചിലർക്ക് അവൻ വെള്ളക്കാരനാണ്, ചിലർക്ക് ഇന്ത്യക്കാരനും മലയാളിയുമാണ്. രോഗികളിൽ ഈശോ ഒരു രോഗിയാണ്. സ്ത്രീ ആയിക്കൊള്ളട്ടെ.
യേശു ഒരിക്കലും രോഗിയല്ല. രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യമെന്ന് പറയുമ്പോൾ യേശു വൈദ്യനാണെന്ന് അർത്ഥം, രോഗിയാണെന്നല്ല. ഞാൻ രോഗിയായിരുന്നു, കാരാഗൃഹത്തിലായിരുന്നു എന്നൊക്കെ ഉപമാനം പറയുന്നതുകൊണ്ട് പേരിൽ യേശു ഇപ്പോൾ നിത്യരോഗിയൊന്നുമല്ല. യേശു സ്വർഗത്തിലാണുള്ളത്, അതറിയണം. യേശു ഭൂമിയിലുള്ള കാലത്ത് വല്ല ചൊറിയോ എല്ലാം കണ്ടെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്വർഗത്തിലെത്തിയ യേശു രോഗി അല്ല എന്ന് എനിക്കുറപ്പുണ്ട്, അത് വിശ്വസിക്കണം.
പക്ഷേ ഞങ്ങൾ വായിച്ചും പഠിച്ചും വളർന്നതാണ്. ദൈവശാസ്ത്ര ബോധമുള്ള ഞങ്ങളെയൊക്കെ ഒന്നും വെറുതെ പൊട്ടന്മാരാക്കി വെക്കരുത്. പക്ഷെ ഒരു ചരിത്രബോധം വേണം. ഒരു ചരിത്രത്തോട് ബോധ്യമില്ലാതെ കാര്യം പറയരുത്. നിങ്ങളുടെ ഭാവന നിങ്ങളുടെ കയ്യിൽ നിന്നണം. താങ്കളെ പോലെ പഠിച്ചിട്ടുള്ള ഒരാൾ, IAS എടുത്തിട്ടുള്ള ഒരാൾ ഒരു കാരണവശാലും ഈ വാക്കുകൾ ഉച്ചരിക്കാൻ പാടില്ല. ആ ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളമിടുന്നത് ഭയങ്കര മോശമായ ഒരു സാഹിത്യ സംസ്കാരത്തിനാണ്. തീക്കള്ളി കൊണ്ട് തല ചൊറിഞ്ഞാലേ പൊള്ളും എന്ന് മനസ്സിൽ വെച്ചോ, ആവശ്യമില്ലാത്ത പറയരുത്.
1 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള IFI mission എന്ന ചാനലിലും ഇവരെ വളരെയേറെ രൂക്ഷമായി ആക്ഷേപിച്ചുകൊണ്ട്, കവിതയുടെ പേരിൽ ആക്ഷേപിച്ചുകൊണ്ട് വീഡിയോ ഇട്ടത് അനേകായിരങ്ങൾ കണ്ടു കഴിഞ്ഞതാണ്. അപ്പോൾ ഇവരൊക്കെ വിവരദോഷികളെന്നാണെന്നോ പറയേണ്ടത് നമുക്ക്? ഇത് കണ്ട ശേഷം നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾ കമൻറ്റ് പോസ്റ്റ് ചെയ്യണം. ക്രൈസ്തവരെ വളരെ ആക്ഷേപിക്കുന്നതായ ഈ വീഡിയോ ഇട്ടത് തെറ്റായിപ്പോയി. അതുകൊണ്ട് തെറ്റ് തെറ്റ് തന്നെയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് IPC 295 section A അനുസരിച്ചും BNS 299 അനുസരിച്ചും മതവികാരം വ്രണപ്പെടുത്തിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. Okay, thank you. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.